ഇളങ്കാറ്റ് പോലെ ആരംഭിച്ച് കൊടുങ്കാറ്റായി മാറിയ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തോടെ പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ വഴിയെ നിലമ്പൂർ മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിലെത്തിച്ചു. ആദ്യ റൗണ്ടുകളിൽ തന്നെ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഷൗക്കത്ത് ഒരിക്കൽ പോലും പിന്നിൽ പോയില്ലെന്നത് ഇടതുപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ആദ്യമെണ്ണിയ വഴിക്കടവിൽ UDFന് ലീഡ് കുറഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് മുന്നേറ്റത്തിന്റെ മിനിറ്റുകളായിരുന്നു. പിണറായിസത്തിനെതിരെ ഇറങ്ങിയ PV അൻവറിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് UDFിലെ ചിലരും LDFിലെ ചിലരും കരുതിയെങ്കിലും ആ കണക്കുകൂട്ടലുകളും തെറ്റി. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരത്തിനിറങ്ങിയ PV Anwar 19,760 വോട്ടുമായി കരുത്ത് കാട്ടി. രണ്ടാം സ്ഥാനത്തിന്റെ ആശ്വാസമുണ്ടെങ്കിലും എം സ്വരാജിന്റെ തോൽവി പിണറായി സർക്കാരിനേറ്റ തിരിച്ചടിയായി രാഷ്ട്രീയ ലോകം കാണും. വിജയം മാത്രം ലക്ഷ്യം വച്ച് പാർട്ടിയിലെ കരുത്തനെ ഇറക്കിയ LDFന് പിഴച്ചത് എവിടെയാണെന്ന ചോദ്യമാണ് ഇനി ഉയരുന്നത്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. PV അൻവറിനെ കൊടും വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan എം സ്വരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരിതെളിയിച്ചത്. മണ്ഡലത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് പാർട്ടി നിലമ്പൂർകാരനായ സ്വരാജിലേക്ക് എത്തിയതെന്ന അഭ്യൂഹം ആ സമയത്ത് പരന്നിരുന്നു. PV Anwar ഉയർത്തിയ വെല്ലുവിളിക്ക് പകരം പാർട്ടിയിലെ കരുത്തൻ വേണമെന്ന ആവശ്യമുയർന്നതോടെയാണ് പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിനെ മത്സരിപ്പിച്ചത്. അണികൾക്കിടയിൽ പിണറായി കഴിഞ്ഞാൽ ഏറ്റവും ഫാൻ ബേസുള്ള നേതാവാണ് സ്വരാജ്. എന്നാൽ ഫലം വന്നപ്പോൾ പ്രമുഖരും കാലിടറി. സ്വരാജിന് പാർട്ടിയിലുണ്ടായ മുഖം ജനങ്ങളിലേക്ക് എത്തിക്കാൻ LDFന് കഴിഞ്ഞില്ല. അണികളും ആവേശവും മണ്ഡലത്തിലെ കരുത്തുറ്റ പ്രചാരണവും എന്തുകൊണ്ട് വോട്ടായില്ലെന്ന ചോദ്യം മാത്രം ബാക്കിയാണ്. LDF ശക്തി കേന്ദ്രങ്ങളിലും രക്ഷയില്ല. എം സ്വരാജിന്റെ പഞ്ചായത്തായ പോത്തുകല്ലിൽ പോലും Aryadan Shoukath വലിയ കുതിപ്പാണ് നടത്തിയത്. LDF ശക്തി കേന്ദ്രങ്ങളിൽ പോലും ആര്യാടൻ കൃത്യമായ മുന്നേറ്റം നടത്തി. ഇടത് കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ച് ആര്യാടന്റെ കരുത്ത് കാട്ടിയ റൗണ്ടായിരുന്നു 10ാമത്തേത്. LDF ഭരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയതോടെ ആര്യാടന്റെ ലീഡ് 10,000 കടന്നു. CPMിലെ ഏറ്റവും ശക്തനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ തോൽവി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളും സ്വാധീനിക്കാനും സാധ്യത ഏറെയാണ്. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായോ? രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തിലേക്ക് അടുക്കുമ്പോഴാണ് നിലമ്പൂരിൽ LDFന് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഈ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചെന്ന് പറയേണ്ടി വരും. നഷ്ടപ്പെട്ടത് ഒരു സിറ്റിംഗ് സീറ്റായതുകൊണ്ട് തന്നെ മുന്നണിക്കുണ്ടായ ആഘാതം ചെറുതല്ല. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു പിണറായി തുടർഭരണം പ്രതീക്ഷിച്ചെങ്കിലും അതത്ര എളുപ്പമല്ല. മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നിലമ്പൂർ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് തോൽവി മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരർത്ഥത്തിൽ കനത്ത തിരിച്ചടിയായെന്ന് തന്നെ പറയാം.
ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണം മൂർധന്യത്തിൽ എത്തിയപ്പോഴായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാക്കുളുക്കിയത്. അടിയന്തരാവസ്ഥാകാലത്തെ ചില ബാന്ധവങ്ങളുടെ കേൾക്കാ കഥകൾ അദ്ദേഹം അഭിമുഖത്തിൽ വച്ചു കാച്ചി. അടിയന്തരാവസ്ഥാകാലത്ത് RSSുമായി സഹകരിച്ചെന്ന തരത്തിലുള്ള ആ പരാമർശം ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിച്ചെന്ന വിലയിരുത്തലുകളും ഇനി പുറത്തു വന്നേക്കാം. CPMന്റെ ചില നിലപാടുകളെക്കുറിച്ച് പറയാനാണ് അദ്ദേഹം ചരിത്ര വഴി സഞ്ചരിച്ചതെങ്കിലും ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ട് പരുവത്തിലായി. രാവിലെ പാർട്ടി സെക്രട്ടറി നടത്തിയ പരാമർശം വൈകിട്ട് തിരുത്താൻ മുഖ്യമന്ത്രി തന്നെ വാർത്താസമ്മേളനം നടത്തേണ്ടി വന്നു. വോട്ടെടുപ്പിന് തലേ ദിവസം പാർട്ടി സെക്രട്ടറി നടത്തിയ തുറന്നു പറച്ചിലെ ബാന്ധവ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വൈഭവപൂർവ്വം തിരുത്തി. പക്ഷേ തിരുത്തലിനും വളരെ മുമ്പേ തന്നെ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായി മാറി. ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തെ കുത്തിനോവിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ പ്രതിദിന വാർത്താ സമ്മേളനങ്ങളുടെ എണ്ണത്തിൽ ചെറിയ വർധനവും വരുത്തി. മുഖ്യമന്ത്രിയുടെ തിരുത്തൽ വാദത്തിന് പിന്നാലെ വാവിട്ടുപോയ വാക്കുകളെല്ലാം ഗോവിന്ദൻ തിരിച്ചു വിളിച്ച് വിഴുങ്ങി. മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ ഉയർത്തി പ്രചാരണം. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ബന്ധമാണ് അവസാന നിമിഷവും LDF തുറുപ്പ് ചീട്ടാക്കിയത്. പ്രമുഖ നേതാക്കൾക്ക് പുറമെ 10 മന്ത്രിമാരും മണ്ഡലത്തിൽ സജീവമായി. സമാധാനത്തിന് മതനിരപേക്ഷ നിലമ്പൂർ എന്ന മുദ്രാവാക്യവുമായി 40ഓളം കേന്ദ്രങ്ങളിൽ കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മന്ത്രിമാരുടെ വോട്ടഭ്യർത്ഥന നടത്തിയത്. എന്നാൽ വിവാദങ്ങളിലേക്ക് പോകാതെ വികസന കാര്യങ്ങൾ ചർച്ചയാക്കാൻ UDF ശ്രമിച്ചു. കൂടാതെ വന്യമൃഗശല്യം മുഖ്യമായും ഉയർത്തി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിഷയം, മണ്ഡലത്തിന്റെ വികസന പിന്നോക്കാവസ്ഥ, ആശാസമരം, PSC നിയമനങ്ങൾ നടക്കാത്തത് തുടങ്ങിയവയാണ് കുടുംബ സംഗമങ്ങളിലും കൺവെൻഷനുകളിലും ഉയർത്തിയത്. UDFന്റെ ഈ പ്രചാരണ രീതി മണ്ഡലത്തിൽ ഗുണം ചെയ്തെന്ന് വേണം കരുതാൻ.